സാഹിത്യ സപര്യയിൽ അമ്പത്തിയൊന്ന് വർഷം പൂർത്തിയാക്കിയ കവി മാറനല്ലൂർ സുധിക്ക് കളത്തറ ഫൗണ്ടേഷൻ കേരളയുടെ ആദരവ് നൽകി. ഈ വർഷത്തെ കളത്തറ ഫൗണ്ടേഷന്റെ കഥാകാവ്യരത്ന പുരസ്കാര ജേതാക്കളായ ലതിക ശശീന്ദ്രൻ, സ്മിത ദാസ് എന്നിവർക്ക് മന്ത്രി ജി ആർ അനിൽ പുരസ്കാരം നൽകി. ചിത്തരഞ്ജൻ സ്മാരക ഹാളിൽ വെച്ച് നടന്ന പ്രസ്തുത പരിപാടിയിൽ വിവിധ മേഖലകളിൽ പ്രശസ്തരായ വ്യക്തികൾ ആശംസകൾ അറിയിച്ചു. പരിപാടിയുടെ മുന്നോടിയായി നടന്ന കാവ്യ സംഗമത്തിന്റെ ഉദ്ഘാടനം റേഡിയോ രംഗ് അവതാരിക ആർ ജെ ജിഷ അനിൽ നിർവഹിച്ചു.
തുമ്പി പോലെ പറക്കാൻ കൊതിക്കെ പൂന്തോപ്പിലൂടെ ഓടുന്ന മുത്തിനെ കൂടെ കളിക്കാൻ കൂട്ടായി നടന്നു. ഇരുളിൽ നടന്നു തളരാതെ.
പ്രശസ്ത കവി പുലിപ്പാറ ബിജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന കാവ്യ സംഗമത്തിൽ നിരവധി കവികൾ കവിതകൾ അവതരിപ്പിച്ചു.
വയലെല്ലാം പുഴയാകുന്നു, മഴയാക്കുതി നിൽക്കുന്നു, കുലവെട്ടിയ വാഴത്തടകൾ അതു ചേർത്തൊരു ചങ്ങാടം, കരവിരുതിന്ന ചങ്ങാടം, പുഴ നടുവിൽ എന്തൊരു ചന്തം, അലമുറയിട്ട ചെറുബാല്യം അതിലേറിപ്പായുന്നു.
അധിക ഭയമകറിയതിനാലേ.
വിഷമസന്ധികളിൽ ഒന്നോർത്തിരിക്കാൻ, പുഴയുടെ ഓളങ്ങൾ പോലെ ഒഴുകുവാൻ.
ചെഞ്ചുണ്ടിലൂറിയ സ്വരഗംഗ.
വെള്ളവും വളവും നൽകി പരിപോഷിപ്പിക്കുന്നവർ എന്നെ ചൂഴ്ന്നു നോക്കുന്നത്.
നിശബ്ദം ദണ്ഡനമേറ്റും കുരിശു ചുമന്നും പ്രത്യാരോപണ മുനകൾ.
കാനനത്തിൽ വാഴുന്നു.
എനിക്ക് കയറാൻ പറ്റാതെ ഇടുങ്ങിയിരുന്നു. കോളിംഗ് ബെല്ലിൽ വിരലമർത്തിയിട്ടും താഴ്ത്താൻ.
മുച്ചുണ്ടൻ മാമ്പഴം കണ്ണും നട്ട്.
പരദേശത്തിൻ അഭിമതയാം റാണി സുഭഗയാ.
തീട്ടണയാത്ത ദുഃഖമായി ചാരം മൂടി.
കാട്ടുതീക്കനൽ കണക്കെ രോഷമാളുന്നു.
ഭക്ഷണ ദുർമേദസ്സും കുറയ്ക്കുവാനുള്ള അഭിവാഞ്ചയോടെ.
ഡോക്ടർ ജോർജ് ഓണക്കൂറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ മനസ്സിലാക്കുന്നത്, എല്ലാ പുസ്തകവും ഞാൻ കണ്ടിട്ടില്ല. പത്ത് ഇരുപത്തിയാറോളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ സാഹിത്യരംഗത്ത് സജീവമായിട്ട് നിന്നിരുന്നു എങ്കിൽ വളരെയധികം മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട മാറനല്ലൂർ സുധി. പക്ഷെ അതിന് പകരം അദ്ദേഹം ഒരു ബഹിരംഗ വ്യാപാരിയായിട്ട് നിന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആത്മരംഗത്തേക്കാൾ അപ്പുറത്തേക്ക് ബഹിരംഗങ്ങളിൽ, പൊതുവേദികളിൽ കൂടുതലായി അദ്ദേഹത്തിൻ്റെ സേവനം അർപ്പിക്കുന്നതിനുള്ള വ്യഗ്രത പുലർത്തിയിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്ന് പറഞ്ഞാൽ ആദ്യം അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകൻ ആയിരുന്നു. ഇപ്പോഴും രാഷ്ട്രീയം ഉണ്ടാവും, പക്ഷേ രാഷ്ട്രീയ പ്രവർത്തകൻ ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ഇലക്ഷനിൽ മത്സരിച്ച്, ഇവിടെ സഖാവ് അനിൽ പറയുകയുണ്ടായി, അദ്ദേഹം മത്സരിച്ച് മഹാഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ നമ്മളോട് പറഞ്ഞു. അങ്ങനെ സജീവമായി രാഷ്ട്രീയത്തിൽ നിന്ന ഒരു വ്യക്തിത്വം, അതും പുരോഗമന പ്രസ്ഥാനങ്ങളോടൊപ്പം നിന്ന ആളാണ്.
സാംസ്കാരിക വേദിയിൽ പങ്കെടുക്കുമ്പോൾ, അതുപോലെ നെടുമങ്ങാട് ഒരു വേദിയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ എല്ലാം കാണാൻ കഴിഞ്ഞത് ഇത്രയധികം പുതിയ തലമുറയിലെ കവികൾ, കവിത എഴുതുന്നവർ ഉണ്ടായി കാണുന്നു എന്നുള്ളത് കാണുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. വേണ്ടത്ര അവരെ കൂട്ടിയോജിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ ഒരുമിച്ചിരുത്താൻ നമ്മുടെ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമുക്കെല്ലാം ഓർമ്മയിൽ വരുന്ന ഒരു മൂന്നാലഞ്ച് പേരുണ്ടല്ലോ, ആ പേരുകൾ മാത്രമാണ് നമ്മുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞ പേരുകൾ. പക്ഷേ പുതിയ തലമുറയിൽ കഴിഞ്ഞ ദിവസം ഒരു അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനി ഇംഗ്ലീഷിലൊരു നോവൽ എഴുതിയത് ഞാൻ റിലീസ് ചെയ്യാൻ ഇടയായി. അപ്പം എത്ര ബാല്യത്തിൽ, വളരെ ചെറുപ്രായത്തിൽ കഥയും കവിതയും അതുപോലെ കലാവാസനയുമെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ നമ്മുടെ സങ്കല്പം എന്താ? നമ്മുടെ സങ്കല്പം ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം. എഞ്ചിനീയറാക്കണമെന്ന് ഇപ്പോൾ അധികം താല്പര്യമില്ല. ഇപ്പോഴും ആ ഡോക്ടർ എന്നുള്ള ഭ്രമം മാറിയിട്ടില്ല. തൻ്റെ കുഞ്ഞിനെ ഡോക്ടറാക്കണമെന്ന ആ ഭ്രമം ഇപ്പോഴും മാറിയിട്ടില്ല എന്നതാണ് സത്യം. മുമ്പ് എഞ്ചിനീയർ ആക്കണമെന്നായിരുന്നു, ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം അത്ര കണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകൾ വന്നപ്പോൾ.
തുടർന്ന് മന്ത്രി കവി മാറനല്ലൂർ സുധിയെ ആദരിച്ചു. മുഖ്യപ്രഭാഷകനായി കാര്യവട്ടം ശ്രീകണ്ഠൻ നായരും.
ഉപാസന എന്ന ഒരു സാംസ്കാരിക സമിതിയിലൂടെ തിരുവനന്തപുരം ജില്ലയിലും ഇതര ജില്ലകളിലും ഉള്ളവരെ അവിടുത്തെ ഒരു ഗ്രന്ഥശാലയുടെ, മാറനല്ലൂരുള്ള ഒരു ഗ്രന്ഥശാലയുടെ മുകളിലത്തെ നിലയിൽ സ്ഥിരമായി മുടങ്ങാതെ അരങ്ങുകൾ നടത്തിയിട്ടുള്ള ഒരു ചരിത്രം മാറനല്ലൂർ സുധി എന്ന് പറയുന്ന ഈ സാഹിത്യകാരന് ഉണ്ട് എന്നുള്ളത് ഞാനും പോയിട്ടുണ്ട്.
അതിൽ അസൂയ പൂണ്ടിട്ടുള്ളവരുമുണ്ട്.
വിശിഷ്ട സാന്നിധ്യങ്ങളായി പത്മശ്രീ ഡോക്ടർ ഹരീന്ദ്രൻ നായർ, പള്ളിയറ ശ്രീധരൻ എന്നീ പ്രമുഖരും പങ്കെടുത്തു. ചടങ്ങിലെ മുഖ്യാതിഥി ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മയായിരുന്നു.
അങ്ങനെയാണ് ഭൂമിഗീതം അല്ലേ? ഭൂമിഗീതം വന്നത്. അത് കഴിഞ്ഞപ്പോ നീലത്താമര വന്നു അല്ലേ? ശരിയാണ്. ആ അപ്പൊ അങ്ങനെ വലിയ കവിതാ സമാഹാരങ്ങൾ ഇറങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഒരു സംഘാടകൻ മാറനല്ലൂർ സുധിയായി മാറുന്നു. അങ്ങനെ മലയാറ്റൂർ പുരസ്കാരം തുടങ്ങി. അങ്ങനെ ഒരുപാട് പേര് കണ്ടെത്തി. അപ്പോ ഒരു വലിയ സംഘാടകനായി മാറി. അത് സാംസ്കാരിക രംഗത്തും വലിയ സംഘാടകനാകാൻ കഴിഞ്ഞ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ കവിതയും കഥകളും ഒക്കെ മേടിച്ച് സമാഹരിച്ച് പുസ്തകം ഇറക്കുന്ന ഒരു സ്ഥിരം പരിപാടി അദ്ദേഹം തുടങ്ങി. അങ്ങനെ അയ്യങ്കാളിയുടെ പുസ്തകം ഇറങ്ങി. കഥകളി കഥകളൊക്കെ സമാഹരിച്ചിറങ്ങിയതാണ് ഈ കാലകം.
ഈ വർഷത്തെ കളത്തറ ഫൗണ്ടേഷന്റെ കഥാകാവ്യരത്ന പുരസ്കാര ജേതാക്കളായ ലതിക ശശീന്ദ്രൻ, സ്മിതാദാസ് എന്നിവർക്ക് മന്ത്രി ജി ആർ അനിൽ ഉപഹാരം നൽകി. പരിപാടിക്ക് അനിൽ കരിക്കുളം സ്വാഗതവും ഗിരീഷ് കളത്തറ ഏകോപനവും നിർവഹിച്ചു. പ്രൊഫസർ ഡി ഗിരിജ മലയാള കവിതയും മാറനല്ലൂരും എന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. Mahesh Manickam, doctor G Rajendran Pillai, Thirumala Sivankutty, doctor S T Anilkumar, Shamila Shuja, Rajeev Iyer, Muhammad Pattikkara, Satheesh Chandran Perumpazhuthoor, Suraja Murugan, Ratheesh Chandran Marayamuttam എന്നിവർ ആശംസകൾ അറിയിച്ചു.